അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്ക് ലഭിക്കുന്ന പല അനുഗ്രഹങ്ങളെയും ബോധപൂർവം ഉപയോഗപ്പെടുത്തുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുവോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധാരാളം കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്നത്, ഒരു ദാമ്പത്യമെന്ന നിലക്ക്, ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലക്ക് അവർക്ക് പൂർണ്ണമായും അതിലൂടെ കിട്ടുന്ന സന്തോഷത്തെ, അതിലൂടെ കിട്ടുന്ന ജീവിത സമാധാനത്തെ അവരാസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നില്ല എന്നതാണ് മനസ്സിലാവുന്നത്. ഒരു ഭർത്താവിന് ഭാര്യയിൽ നിന്നും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും മാത്രം ലഭിക്കുന്ന, മറ്റൊരാളിൽ നിന്നും ലഭിക്കാത്ത ബന്ധങ്ങളാണല്ലോ ശാരീരികമായ ബന്ധങ്ങൾ. അതുതന്നെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നവർ വളരെ കുറവ് മാത്രമാണ്. പലരും അവിഹിതങ്ങളിൽ പോവുകയും അല്ലെങ്കിൽ വൃത്തികേടുകൾ കാണുകയും ചെയ്ത് അതിൻ്റെ ഒരു സാക്ഷാത്കാരം നിർവഹണത്തിന് മാത്രമായി തങ്ങളുടെ ഇണകളെ ഉപയോഗിക്കുന്നവരും കുറവല്ല നമ്മുടെ സമൂഹത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ദാമ്പത്യമെന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ്, അവരുടെ വിവാഹത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. ആ വിവാഹമെന്ന് പറയുന്നത് അവർ രണ്ടുപേരെയും ഒരുമിച്ച് ചേർക്കുക എന്നതാണ്. അവരുടെ ബന്ധം, അവർ തമ്മിലുള്ള ശക്തമായ അടുപ്പം, അതാണ് ഒരു കുടുംബത്തിൻ്റെ ഭദ്രത. യഥാർത്ഥത്തിൽ അകലാനുള്ള എന്തെല്ലാം കാരണങ്ങളുണ്ടോ ആ കാരണങ്ങളെ മുഴുവനും നിരാകരിച്ച് അവരെന്നും ഒന്നിച്ചു പോകാൻ, അവർക്ക് മാനസിക അടുപ്പമുണ്ടാവാനുള്ള ഏറ്റവും വലിയ ആകർഷണീയത എന്താണ്? ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയോടുമില്ലാത്ത, മറ്റൊരു വ്യക്തിയോടും തോന്നാത്ത അത്ര വലിയ ഒരു ബന്ധം ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും തോന്നുന്നത് എന്താണ്? അവർ സ്ത്രീ പുരുഷന്മാരാണ് എന്നതും ഒരു സ്ത്രീ പുരുഷനിലേക്കും ഒരു പുരുഷൻ സ്ത്രീയിലേക്കും ആകർഷിക്കപ്പെടുമെന്നതും അത് ആ ബന്ധം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള വലിയൊരു സ്നേഹം പരസ്പരം അവർക്കിടയിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ. ആ സ്നേഹത്തിലാണ് യഥാർത്ഥത്തിൽ അവരൊന്നിച്ചു പോകുന്നത്. ആ സ്നേഹത്തിൻ്റെ കാരണം അവർ ആണും പെണ്ണുമാണ് എന്നതാണ്. അപ്പോൾ സ്ത്രീ പുരുഷന്മാരെന്ന നിലക്ക് അവർക്ക് തമ്മിലുണ്ടാവേണ്ട ശാരീരിക മാനസിക ബന്ധങ്ങൾ ഏറ്റവും ശക്തമായി നിലനിർത്തുമ്പോൾ മാത്രമാണ് ഒരു കുടുംബം ഭദ്രമായി മുന്നോട്ടു പോകാൻ സഹായകമാകുന്നത്. പലപ്പോഴും ഇത്തരം ശ്രദ്ധകളില്ലാത്തതുകൊണ്ട് തന്നെ തന്നെ ആവശ്യമില്ലാത്ത പോലെ പല സ്ത്രീകൾക്കും തോന്നുന്നു, തനിക്ക് വേണ്ട രൂപത്തിലുള്ള പരിഗണന ലഭിക്കാത്തതുപോലെ പല പുരുഷന്മാർക്കും തോന്നുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം രണ്ടുപേരും ജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗപ്പെടുത്താൻ, ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നിരന്തരമായി ഭാര്യയുണ്ടായിട്ടും നിരന്തരമായി അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കുന്ന ഒരു സുഹൃത്തിനോട് ഒരു സന്ദർഭത്തിൽ ചോദിക്കുകയുണ്ടായി, അല്ല, ഒരു സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങളെക്കാളും എത്രയോ ആകർഷണീയവും എത്രയോ വ്യക്തതയുമുള്ളതല്ലേ ഒറിജിനലായി നിങ്ങളുടെ കൂടെയുള്ള ഭാര്യ എന്ന് പറഞ്ഞാൽ. പക്ഷേ അത് കാണാനോ അത് നോക്കാനോ സമയമില്ലാതെ അശ്ലീലങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നാം വഴിവിട്ടു പോകുന്നു, പിശാചിൻ്റെ പാത സ്വീകരിക്കുന്നു, തെറ്റായ വഴികൾ സ്വീകരിക്കുന്നു എന്നതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. അതുകൊണ്ട് ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുകയും തെറ്റായ ബന്ധങ്ങളിൽ നിന്നും തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് പരമാവധി തങ്ങളുടെ ദാമ്പത്യത്തെ അനുഭവിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതിൽ മാത്രമല്ല പലപ്പോഴും നമ്മുടെ ഉപയോഗപ്പെടുത്തലിൻ്റെ കുറവ് അനുഭവപ്പെടുന്നത്. മക്കളുടെ കാര്യത്തിലും അങ്ങനെയാണ്. മക്കളെ ഏറ്റവും നന്നായി മക്കളുമായി സഹവസിക്കുവാനും അവരുമായി ആശയവിനിമയം നടത്തുവാനും അവരുടെ സന്തോഷങ്ങൾ നമ്മുടെ സന്തോഷങ്ങളാകുവാനും അവരുടെ ജീവിതത്തിന് വെളിച്ചം നൽകുവാനുമുള്ള നല്ല അവസരങ്ങളെ പലപ്പോഴും സമയക്കുറവോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ പറഞ്ഞ് നഷ്ടപ്പെടുത്തി കളയുന്നവരാണ് പിതാക്കളിലധികവും. അങ്ങനെ പറയാൻ കാരണം, ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ എപ്പോഴും ഒപ്പമുണ്ടാകും, അവർ കുട്ടികളോടൊപ്പമുണ്ടാകും. എന്നാൽ പലപ്പോഴും മറ്റുള്ളവരെല്ലാം നമ്മുടെ കുട്ടികളെ ലാളിക്കുകയും അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും കുട്ടികളുടെ ഉപ്പമാർക്ക്, വാപ്പമാർക്ക്, ഭർത്താക്കന്മാർക്ക് കുട്ടികളുമായി സഹസിക്കാനോ അവരെ കൊണ്ടു നടക്കാനോ അവരുമായി കളിക്കാനോ ഒന്നും സമയം ലഭിക്കുന്നില്ല എന്ന് വരുമ്പോൾ നമ്മുടെ മക്കളെ ആസ്വദിക്കാനും അനുഭവിക്കാനും നമുക്ക് പറ്റാതെ പോകുന്നു. അതുതന്നെയാണ് നേരത്തെ പറഞ്ഞത്, കുടുംബജീവിതത്തെ ശരിയായി പ്രയോജനപ്പെടുത്താത്തവരാണ് നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും എന്ന് പറഞ്ഞത്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പലപ്പോഴും ഭക്ഷണം കഴിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അതിനുവേണ്ടി ഹോട്ടലുകളും അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും തട്ടുകടകളുമെല്ലാം നിരന്തരമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. എന്നാൽ നല്ല കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അത് വീട്ടിൽ കൊണ്ടുവന്ന് നന്നായി ഭാര്യയും മക്കളും പാചകം ചെയ്ത് അത് കഴിക്കുന്നതിലുള്ള ഒരാഹ്ലാദം ജീവിതത്തിൽ മറ്റേത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും കൃത്രിമമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഇതിലെന്തെങ്കിലും ആരോഗ്യത്തിന് ഹാനികരമായതുണ്ടോ എന്ന സംശയത്തോടു കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ പാചകം ചെയ്യുന്ന ഏറ്റവും ശുദ്ധമായ ഭക്ഷണം കുടുംബത്തോടൊപ്പം ഒത്ത് കഴിക്കുമ്പോൾ അവിടെ ഒരു കുടുംബജീവിതത്തിൻ്റെ ആസ്വാദനമുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ കുടുംബത്തെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെല്ലാവരും നിതാന്ത ശ്രദ്ധ പുലർത്തേണ്ടതും നമ്മുടെ ജീവിത സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും ഏറ്റവും അനിവാര്യമായതുമാണ്. നാം നിരന്തരം അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകാൻ വേണ്ടിയാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുറത്ത അയുൻ എന്ന് പറയുന്നത് ആ ആശയമാണ്. അള്ളാഹു സന്തോഷവും കൺകുളിർമയും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രദാനം ചെയ്യുമാറാവട്ടെ.